നിർമ്മാണ തൊഴിലാളി ഫെഡറേഷന്റെ നേതാവും ഞങ്ങളുടെ ചവറ ഏരിയ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കൂടിയായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനും സുഹൃത്തുമായ ശ്രീ കൊന്നയിൽ രവി, അതുപോലെ തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുവാനിവിടെ എത്തിയിട്ടുള്ള ശ്രീ കലയപുരം ശിവൻപിള്ള, കുണ്ട്ര സുബ്രഹ്മണ്യൻ, ശ്രീ മതിൽ മോഹനൻ, ശ്രീ കുരീപ്പുഴ യഹിയ, എസ്ടിയുവിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ചക്കാല, വേറെ ഉണ്ടോ? ചക്കാലയുടെ കൂടെ ശ്രീ ശിവരാജൻ താഷ്കന്റ്, ശ്രീ മാധവൻപിള്ള, ഈ സമരത്തിന് കുറെ ദിവസങ്ങളായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ മോഹൻദാസ്, ഇതിന്റെ സംഘാടനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശില്പി കൂടിയാണ് ശ്രീ രാജൻ അഞ്ചൽ, ഇരുമ്പാല ശശികുമാർ, ശ്രീ വിജയൻപിള്ള, മൈലം ബാലൻ, മൈലംകുളം ദിലീപ്, ശ്രീ ആന്റണി, ബാബുരാജ്, നമ്മുടെ മുതിർന്ന നേതാവ് ശ്രീ ഗോവിന്ദൻ, അത് എല്ലാവരും ഉണ്ട്. ശ്രീ.